എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അടുത്ത വർഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തി സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പദ്ധതികൾക്കാകും മുൻതൂക്കം നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പത്രികയിലെ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കില്ലെങ്കിലും 100 രൂപ മുതൽ 200 രൂപ വരെയുള്ള ക്ഷേമ പെൻഷൻ വർധനവാണ് ധനമന്ത്രിയുടെ പരിഗണനയിൽ ഉള്ളതെന്നാണ് സൂചന. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള പ്രഖ്യാപനങ്ങളും ഇടം പിടിക്കും. പ്രതിമാസ പെൻഷൻ കൈപ്പറ്റുമ്പോൾ മസ്റ്ററിംഗ് ഉറപ്പാക്കുന്നതും ഉണ്ടാകും. പെൻഷൻ വിതരണം ചെയ്യുന്നതിന് പണം കണ്ടെത്താൻ കഴിഞ്ഞ വർഷം ഇന്ധനത്തിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തിയതുപോലെ മോട്ടോർ വാഹന നികുതി, ഭൂനികുതി എന്നിവയ്ക്കുമേൽ സെസ് ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലുണ്ട്. നാളെ രാവിലെ 9 മണി മുതലാണ് KN Balagopal തൻ്റെ അഞ്ചാമത്തെ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. നാളത്തെ സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ 100 രൂപ മുതൽ 200 രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കി പെൻഷൻ ചെലവ് കുറക്കും. നാളെ KN Balagopal അവതരിപ്പിക്കാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിൽ സാധാരണക്കാർ ഉറ്റുനോക്കുന്നത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ്. രണ്ടാം LDF സർക്കാരിൻ്റെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന് ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തുമെന്നതായിരുന്നു. എന്നാൽ പ്രതിമാസം 1600 രൂപ വീതമാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്. നിലവിൽ 4800 രൂപ കുടിശ്ശികയാണ്. ധനക്ഷേമവും അടിസ്ഥാന സൗകര്യ വികസനവും തന്നെയായിരിക്കും ബജറ്റിൻ്റെ ഊന്നൽ എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു തീർക്കുന്നതിന് മുൻഗണന നൽകുമെന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൂട്ടുകയാണെങ്കിൽ, നാളെ ബജറ്റിൽ കൂട്ടുകയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാൻ പോകുന്നത് 1600 എന്നുള്ളത് 100-ഓ 200-ഓ കൂട്ടുകയാണെങ്കിൽ 1700-ഓ അല്ലെങ്കിൽ 1800-ഓ രൂപ വീതമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ ക്ഷേമ പെൻഷൻ നാളെ മുതൽ ബജറ്റിൽ കൂട്ടിയാൽ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.